നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം വളരെ പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. ഒന്നാമതായി ഗുരു നവംബർ പതിനൊന്ന് മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിക്കുന്നു. കൂടാതെ ഗുരു ഡിസംബർ അഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയും ചെയ്യുന്നു. അടുത്തതായി ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് വരെ മൗഢ്യാവസ്ഥയിലാകുന്നു. അടുത്തതായി ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിച്ചിരുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ നേർരേഖയിൽ സഞ്ചാരം തുടങ്ങും. അടുത്തതായി നമുക്ക് ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ ഡിസംബർ മാസത്തിൽ വൃശ്ചികം, ധനു എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ വൃശ്ചികം രാശിയിലും ശേഷം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ധനുരാശിയിലുമായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. കുജൻ ഡിസംബർ ഏഴ് വരെ വൃശ്ചികം രാശിയിലും ശേഷം ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തി മൂന്നിന് വക്രാവസ്ഥയിൽ തുലാം രാശിയിലേക്ക് രാശി മാറിയ ബുധൻ ഡിസംബർ ആറിന് വൃശ്ചികത്തിലേക്ക് തിരികെ വരുന്നു. ശുക്രൻ ശുക്രൻ നവംബർ ഇരുപത്തിയാറിന് വൃശ്ചികത്തിൽ പ്രവേശിച്ചു. ഡിസംബർ ഇരുപതിന് ധനുരാശിയിലേക്ക് രാശി മാറും. ഗുരു ഡിസംബർ അഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ചിങ്ങം രാശിയുടെ ഫലങ്ങളെക്കുറിച്ചാണ്. മകം, പൂരം, ഉത്തിരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർ ഡിസംബർ മാസത്തിൽ ആരോഗ്യം വളരെ സൂക്ഷിക്കണം. ചിങ്ങം രാശിയുടെ അധിപനായ സൂര്യൻ ഡിസംബർ മാസത്തിൽ ചിങ്ങം രാശിയുടെ നാല്, അഞ്ച് എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത് ശരീരപീഡയും മാനസിക പ്രയാസങ്ങളെയും യാത്രാക്ലേശത്തെയും രോഗത്തെയും സൂചിപ്പിക്കുന്നു. ആരോഗ്യഹാനിയും അകാരണമായ ഭയവും ഈ സമയത്ത് ഉടലെടുക്കും. കുടുംബത്തിൽ കലഹങ്ങൾ ചെറിയ രീതിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ ജന്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിഹിയും ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹുവും നല്ല ഫലങ്ങൾ നൽകുന്നില്ല. ഇതിൻ്റെ ഫലമായി പനി, ശരീരത്തിൽ ചതവ്, ചെറിയ പൊള്ളലുകൾ, പിത്തരോഗങ്ങൾ, വളർത്തുമൃഗങ്ങളിൽ നിന്ന് ഉപദ്രവം എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥത കുറവ് ഉണ്ടാകാം. എന്നാൽ ഡിസംബർ അഞ്ച് മുതൽ സർവാഭീഷ്ടസ്ഥാനത്ത് നിന്നുകൊണ്ട് വ്യാഴം മൂന്ന്, അഞ്ച്, ഏഴ് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇത് ധൈര്യവും ആരോഗ്യവും കുടുംബസുഖവും നൽകുന്നു.
ഈ സമയത്ത് നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുകയും മൃത്യുഞ്ജയ അർച്ചന നടത്തുകയും ചെയ്യുക. മുകളിൽ പറഞ്ഞ പ്രയാസങ്ങളിൽ നിന്ന് തീർച്ചയായും മുക്തരാകും. അടുത്തതായി കർമ്മഭാവത്തെപ്പറ്റി ചിന്തിക്കാം. കർമ്മഭാവാധിപനായ ശുക്രൻ ഡിസംബർ ഇരുപത് വരെ നാലാം ഭാവത്തിലും ശേഷം അഞ്ചാം ഭാവത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഭാവങ്ങളും ശുക്രന് വളരെ അനുകൂലമായ ഭാവങ്ങളാണ്. തൊഴിൽ സ്ഥലത്തെ വലിയ നേട്ടങ്ങളും വരുമാനവും പ്രതീക്ഷിക്കാം. സ്ത്രീകൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് പ്രശംസയും അംഗീകാരങ്ങളും വർദ്ധിക്കും. കലാകാരന്മാർക്ക് സമയം വളരെ അനുകൂലമാണ്. അവർക്ക് അംഗീകാരങ്ങളും അവസരങ്ങളും വർദ്ധിക്കും. വീട്, വാഹനം എന്നിവ ക്രയവിക്രയം നടത്തുന്നവർക്ക് വരുമാന വർധനവ് ഉണ്ടാകും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രണ്ടും മൂന്നും ഒൻപതും ഭാവാധിപന്മാരുമായി ശുക്രൻ്റെ യോഗമുണ്ടാകുന്നു. ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ശുക്രൻ ലഭിക്കുന്നു. ഇവയെല്ലാം കർമ്മരംഗത്ത് പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ഉണ്ടാക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് അവസരം വർദ്ധിക്കുന്നു. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ ബിസിനസ്സുകാർ പണം ചിലവാക്കുന്നത് ശ്രദ്ധിക്കണം. പ്രവർത്തനങ്ങൾക്ക് വിജയം ലഭിക്കാൻ താമസമുണ്ടാകും. കഠിനാധ്വാനം ആവശ്യമാണ്. എന്നാൽ ശുക്രൻ്റെയും കുജൻ്റെയും ബുധൻ്റെയും യോഗം എല്ലാ കാര്യങ്ങൾക്കും അനുകൂലത നൽകുന്നു. വിജയവും ലഭിക്കുന്നു. അഞ്ചാം ഭാവാധിപനായ വ്യാഴം ഡിസംബർ അഞ്ചിന് ശേഷം സർവാഭീഷ്ട സ്ഥാനത്ത് നിന്ന് അഞ്ചാം ഭാവത്തിലേക്ക് വീക്ഷിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് വളരെ അനുഗ്രഹീതമായ ഒരു സമയമാണിത്. അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന സമയമാണ്. മത്സര പരീക്ഷകളിൽ വിജയവും ഉന്നത പഠനത്തിനുള്ള അവസരവും ലഭിക്കുന്നു. സ്കോളർഷിപ്പുകൾ ലഭിക്കാനുള്ള അവസരം കൂടിയാണിത്. ദമ്പതികൾക്ക് സമയം അത്ര അനുകൂലമല്ല. അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കണം. ചിലപ്പോൾ തൊഴിൽ സംബന്ധമായി അകന്നു നിൽക്കേണ്ടി വരും. പ്രണയിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. പരിഭവിച്ചിരുന്നവരെല്ലാം ഒന്നിച്ചു ചേരുന്ന സമയമാണ്. വിവാഹാലോചന നടത്തുന്നവർക്ക് തടസ്സങ്ങളുണ്ടാകാം. അഷ്ടമശനിയുടെ സമയമാണിപ്പോൾ. ആറാം ഭാവാധിപനായ ശനിയാണ് അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് വിപരീത രാജയോഗമായതിനാൽ ശനിയുടെ ദോഷത്തിന് കാഠിന്യം കൂടാതെ ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴം സർവാഭീഷ്ട സ്ഥാനത്തേക്ക് രാശി മാറുന്നത് കൊണ്ട് ശനിദോഷത്തിൻ്റെ കാഠിന്യം തീർച്ചയായും കുറയും.
ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി ചെയ്താൽ ഡിസംബർ മാസം നിങ്ങൾക്ക് അനുകൂലമായ മാസമായി മാറും. ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം മുടങ്ങാതെ ചെയ്യുക. ചതുർത്ഥി ദിവസം ഗണപതി ഹോമവും നടത്തുക. നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുന്നത് ശ്രേഷ്ഠകരമാണ്. ഇവയെല്ലാം കൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തീർച്ചയായും ലഭിക്കും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.